എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ റെസിപ്പിയാണ് പ്രിയ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. കുരിശപ്പം, ഇൻട്രിയപ്പം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പി. ക്രൈസ്തവ വിശ്വാസികൾ പെസഹാ ദിവസം തയ്യാറാക്കിയെടുക്കുന്ന വിശിഷ്ടപ്പെട്ട ഒരു പലഹാരം തന്നെയാണിത്. ഈ അപ്പത്തോടൊപ്പം സെർവ് ചെയ്യുന്ന ഒരു പാലിൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇവ രണ്ടും നമുക്ക് വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഒന്ന് കണ്ടിട്ട് വന്നാലോ? ആദ്യം നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് പുളിപ്പില്ലാത്ത അപ്പമാണ്. അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് അളവിൽ ഉഴുന്നാണ് എടുത്തേക്കുന്നത്. കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്നാണിത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം ആദ്യം. പിന്നീട് നമ്മൾ ഈ അപ്പത്തിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് ഒരു കപ്പ് പച്ചരി ആവശ്യമുണ്ട്. പച്ചരി കഴുകിയിട്ട് നമ്മൾ രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വാല വെച്ചിട്ട് എടുക്കേണ്ടതാണ്. ആ ഒരു രീതിയിൽ ഞാൻ അരിയെല്ലാം ഒന്ന് കുതിർത്ത് വാല വെച്ചിരിക്കുന്നതാണ്. വെള്ളമെല്ലാം നല്ല രീതിയിൽ വാർന്നു പോയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നമുക്കിത് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ചെറിയ തരിതരിപ്പുണ്ടെങ്കിലും കുഴപ്പമില്ല. അരിയെല്ലാം ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിപ്പയിൽ ഇത് ഇടഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ തരിതരിപ്പുണ്ടെങ്കിലും കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ പൊടിച്ച അരി നമുക്കിനി ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ച അരിപ്പൊടി വെച്ചിട്ടാണ് ഈ പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. ഈ പൊടിച്ച അരിപ്പൊടി ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഉഴുന്നിന് നമുക്ക് ഓയിലൊന്നും ചേർക്കാതെ പാനിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ചെറുതായിട്ട് നിറമൊക്കെ ഒന്ന് മാറി ഒരു ബ്രൗൺ നിറമാകത്തില്ലേ, ആ ഒരു നിറത്തിൽ നമുക്ക് ഉഴുന്നൊന്ന് മൂപ്പിച്ചെടുക്കണം. ദുഃഖവെള്ളിയുടെ തലേന്ന് ദിവസമാണല്ലോ പെസഹ വ്യാഴമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അന്നേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാവരും കൂടെ ഒത്തുകൂടി പ്രാർത്ഥിച്ചിട്ട് ഈ പുളിപ്പില്ലാത്ത അപ്പവും ഈ പാലും കൂടെ കഴിക്കുന്നത്. ഉഴുന്നിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറുന്നതിന് വേണ്ടിയിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനും. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് അരച്ചെടുക്കാനുണ്ട്. ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും അര ടീസ്പൂണ് ജീരകവും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും നാലല്ലി ചെറിയുള്ളിയുമാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കേണ്ടതുണ്ട്. ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിൽ നമുക്കിതെല്ലാം ഒന്ന് ചേർത്ത് ഒതുക്കിയെടുക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. നമ്മൾ അവിയലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒതുക്കിയെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ നമുക്കിവയെല്ലാം ഒന്ന് ഒതുക്കിയെടുക്കണം. നമ്മൾ വറുത്തെടുത്തിരുന്ന ഉഴുന്നിൻ്റെ ചൂടാറിയ ശേഷം ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് ഞാനൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വറുത്ത ഉഴുന്ന് പൊടിച്ചെടുത്തിട്ട് വേണമെങ്കിലും അരിപ്പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് അരച്ച് ചേർക്കുന്നതേ ഉള്ളൂ. ഇനി കുറച്ച് കാര്യങ്ങൾ നമുക്ക് മൂപ്പിച്ചെടുക്കാനുണ്ട്. പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂണോളം ഞാൻ നാളികേര പീസസ് നുറുക്കിയെടുത്തിട്ടുണ്ട്. അവയും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ മൂപ്പിച്ചെടുക്കുന്ന കൂട്ടുകളെല്ലാം നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കണം. എന്നാലേ ആ പലഹാരത്തിന് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാകുകയുള്ളൂ. നാളികേരത്തിനൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിന് പ്രത്യേക അളവൊന്നുമില്ല. നമുക്ക് എത്രത്തോളം ചേർത്ത് കൊടുക്കാമോ അത്രത്തോളം ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് കൂടുതൽ കിട്ടും.
നാളികേരത്തിൻ്റെ പീസെല്ലാം മൊരിഞ്ഞു വന്നപ്പോഴത്തേക്കിന് ആ ഓയിലിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതേ ഓയിലിലോട്ട് ഞാൻ ഒരു കപ്പ് അളവിൽ ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക തന്നെ ചെയ്യണം, സവോളയൊന്നും ചേർത്ത് കൊടുക്കുകയേ ചെയ്യരുത്. ഉള്ളിയെല്ലാം ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മൾ മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഓയിലിൽ നിന്ന് ഇങ്ങനെ കോരി മാറ്റാം. ആ ഒരു ഓയിൽ നമ്മൾ ഈ പലഹാരം തയ്യാറാക്കി എടുക്കുമ്പോൾ അതും കൂടെ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഈ അപ്പം തയ്യാറാക്കി എടുക്കാനുള്ള മാവെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, തേങ്ങായും ചെറിയുള്ളിയും ജീരകവും ചേർന്ന് ആ ഒരു കൂട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അരഞ്ഞു പോയിട്ടില്ല, ചെറുതായിട്ട് ഒതുക്കിയെടുത്തത് മാത്രമേ ഉള്ളൂ. ഇനി ഉഴുന്ന് നമ്മൾ വറുത്ത് വെച്ചത് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിതുപോലെ അരച്ചെടുക്കുന്നതിന് പകരം ഉഴുന്ന് നല്ലതുപോലെ വറുത്ത ശേഷം പൊടിച്ച് ചേർത്താലും മതി. ഇനി മൂപ്പിച്ച് വെച്ചിരിക്കുന്ന നാളികേരത്തിൻ്റെ പീസും ചെറിയുള്ളി മൂപ്പിച്ചതുകൊണ്ടല്ലോ, ആ രണ്ട് കൂട്ടും നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ തിരുമി യോജിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. കൈകൊണ്ട് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇവിടെ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉഴുന്ന് നമ്മൾ അരച്ചെടുത്തപ്പോൾ ആ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ഈ അരിപ്പൊടിയും കൂടെ നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഉഴുന്ന് നമ്മൾ വറുത്ത് പൊടിച്ചിട്ടാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് കുഴച്ച് കിട്ടാനായിട്ട് പറ്റുകയുള്ളൂ. നമ്മൾ കല്ലിൽ ഇങ്ങനെ പരത്തിയെടുക്കുന്ന ആ ഒരു പരുവത്തിലുള്ള കൺസിസ്റ്റൻസിയിലാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇതുപോലെ കുഴച്ചെടുക്കുന്ന മാവ് കനലിൽ ചുട്ടാണ് പെസഹാപ്പം തയ്യാറാക്കി എടുക്കുന്നത്. നമുക്കതിനുള്ള സൗകര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ഇരുമ്പ് തവയിൽ വെച്ചിട്ടാണ് ഈ പലഹാരം തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് കല്ലേ പരത്തിയെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ ബാറ്റർ ഇരിക്കേണ്ടത്. ഒത്തിരി ലൂസുമല്ല, എന്നാൽ ഒത്തിരി കട്ടിയുമല്ലാത്ത ഈ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. തവയിലോട്ട് ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ കുറച്ച് മാവെടുത്ത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം. ഒത്തിരി അങ്ങ് കനം കുറച്ചല്ല, ചെറിയായിട്ട് കനത്തിൽ തന്നെയാണ് പരത്തിയെടുക്കുന്നത്. നമ്മൾ കല്ലേ പരത്തിയൊക്കെ പരത്തിയെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്കിത് പരത്തിയെടുക്കണം. പുളിപ്പില്ലാത്ത അപ്പമാണ് നമ്മളിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. പെസഹ വ്യാഴാഴ്ച എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും ഇതുപോലെ തയ്യാറാക്കി എടുക്കാറുണ്ട്. നമ്മൾ ചെറിയുള്ളിയും അതുപോലെ നാളികേരക്കൊത്തൊക്കെ മൂപ്പിച്ചിട്ട് മാറ്റി വെച്ചിരുന്ന ആ ഓയിലുണ്ടല്ലോ, അതാണ് ഞാൻ ഈ തവയിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. ഇതുപോലെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. നമുക്കിതൊന്ന് വെന്ത് കിട്ടുകയും വേണമല്ലോ. ഈ ഒരു രീതിയിൽ ചുട്ടെടുത്തും അതുപോലെ തന്നെ ആവിയിൽ വേവിച്ചെടുത്തിട്ടും തയ്യാറാക്കി എടുക്കാറുണ്ട്. രണ്ട് രീതിയിലും പെസഹാപ്പം തയ്യാറാക്കിയെടുക്കും പുളിപ്പില്ലാത്ത രീതിയിൽ. ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. ആ മറ്റേ സൈഡിലും കൂടെ ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമായിട്ട് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ മൊരിച്ചെടുക്കാവുന്നതാണ്. ദുഃഖവെള്ളിയുടെ തലേദിവസമാണല്ലോ പെസഹ വ്യാഴാഴ്ച. അന്നേ ദിവസം ക്രൈസ്തവ ഭവനത്തിൽ തയ്യാറാക്കിയെടുക്കുന്ന പുളിപ്പില്ലാത്ത അപ്പമാണ്. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരൊത്ത് അന്ത്യ അത്താഴം കഴിക്കുന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ക്രൈസ്തവർ ഈ ഒരു അപ്പം തയ്യാറാക്കിയെടുക്കുന്നത്.
അങ്ങനെ നമ്മൾ കുഴച്ചെടുത്ത മാവ് മുഴുവനും ഈ ഒരു രീതിയിൽ ഞാൻ അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുക്കി കഴിക്കാനുള്ള ഒരു പാലും കൂടെ നമ്മൾ തയ്യാറാക്കിയെടുക്കും. ഇവ രണ്ടും കൂടെ ഒരുമിച്ചാണ് നമ്മൾ അന്നേ ദിവസം തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി പെസഹ പാലാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അര കപ്പ് ശർക്കരയും കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കരയ്ക്കകത്ത് അഴുക്കൊക്കെ കാണുമല്ലോ, ആദ്യം നമുക്കിതൊന്ന് ഉരുക്കി അരിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കരയെല്ലാം ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പാനിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അരിച്ചെടുത്ത ശർക്കരയാണ് ഞാൻ ഇനി ഈ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി തേങ്ങയുടെ രണ്ടാം പാല് രണ്ട് കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങയുടെ രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഈ പാലെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ മുഴുവനും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങയുടെ രണ്ടാം പാല് ചെറുതായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങിയപ്പോൾ ഞാൻ ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുത്തതിനകത്തുനിന്ന് ലേശം പാലൊന്ന് മാറ്റി വെച്ച് അതിലാണ് ഈ അരിപ്പൊടി കലക്കിയിട്ട് ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് വരത്തില്ല, അത് കട്ട കെട്ടിയ പോലെ കിടക്കും. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലിലൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്തിട്ട് ചേർക്കുമ്പോൾ അത് നല്ല രീതിയിൽ തന്നെ ഡൈല്യൂട്ടായിട്ട് നമുക്കിതിലോട്ട് യോജിപ്പിച്ചെടുക്കാൻ ഈസിയാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത അരിപ്പൊടിയുടെ ആ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇളക്കി നമുക്കതൊന്നും കൂടി ഒന്ന് കുറുകി കിട്ടണം. കുറുകി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതും. അരിപ്പൊടിയുടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ ഒന്ന് മാറി ചെറുതായിട്ട് കുറുകി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി തേങ്ങയുടെ ഒന്നാം പാല് അരക്കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കട്ടിയുള്ള ഒന്നാം പാലുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അര ടീസ്പൂൺ അളവിൽ വറുത്ത ജീരകമുണ്ടല്ലോ, ചെറിയ ജീരകം, അതിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെസഹ പാലും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ കുരിശ് വെച്ചിട്ടാണ് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത്. ഇത് നമ്മൾ കല്ലേ വെച്ച് ചുട്ടെടുക്കുകയായതുകൊണ്ട് നമ്മൾ കുരുത്തോല വെച്ച് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ആ ഇല കരിഞ്ഞു പോകുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നീടാണ് ഈ കുരിശ് വെച്ച് കൊടുക്കുന്നത്. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോടൊപ്പം അന്ത്യ അത്താഴം കഴിച്ചതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ക്രൈസ്തവ വിശ്വാസികൾ പെസഹ ആഘോഷിക്കുന്നത്. അന്നേ ദിവസം തയ്യാറാക്കിയെടുക്കുന്ന പുളിപ്പില്ലാത്ത അപ്പവും പാലിൻ്റെ റെസിപ്പിയാണ് ഇന്ന് പ്രിയ സുഹൃത്തുക്കളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്. Thanks for watching.